അപ്പൊ റെഡി അല്ലേ? റെഡി, വൺ ടു ത്രീ, പാടിക്കോ.
കഅബ കാണാൻ കൊതിയേറെ കൽവിലുണ്ടൻ തമ്പുരാനെ, കഅബ കാണാൻ കൊതിയേറെ കൽവിലുണ്ടൻ തമ്പുരാനെ, മക്കയിൽ ചെന്നണയുവാൻ മസ്ജിദുൽ ഹറം പോകുവാൻ ഹജറുൽ
സപ്പോർട്ട് കൊടുക്കണ വേക്കുന്ന്.
ഒന്ന് മേം വരി. എത്ര കാലത്ത് അയാൾ ആ യൂട്യൂബർ അങ്ങനെ പറ്റിച്ച.
അയാൾ പൊട്ടനാണ്. അയാൾ എത്ര ആളാണ് നമുക്ക് പറ്റിച്ച.
ആ യൂട്യൂബറാക്കാനെ ഒന്ന് ചിരിച്ചാ നിൽക്കണം, നമ്മള് കഞ്ഞൂരിയാണ് മുട്ടു.
നമ്മ അവിടെ പോയാൽ ഫുള്ള് ഡീസന്റ് അല്ലേ? നമ്മള് പുറത്തിറങ്ങിയാലോ കൊമ്പങ്ങാട് പോയാവുള്ളൂ.
ഒന്ന് മേം വരി ചങ്ങായിമാർ, അയാൾ ഇപ്പൊ എങ്ങോട്ട് പോയിണ്ടെന്നാവോ? മേ പോയോക്കെ, മേ വരി.
ബൈക്കവിടെ കാണണ്ടേ, നമുക്ക് വേഗം പോയേക്കാം. ഇത് ചോദിച്ചൂലേ? ഇത് ചോദിച്ചൂലേ? ഇത് ചോദിച്ചൂലേ?
ആ വെറുതെ
ചോദിച്ചില്ലേ? ചോദിച്ചൂലേ? ചോദിച്ചൂലേ?
ഇപ്പച്ചി ഇവിടെ കൊറേ കുറുക്കന്മാര് കൂക്കണ്.
കുറുക്കന്മാരാ? ഞാനും കേട്ടല്ലോ ഒച്ച. എന്താ സംഭവം? പടച്ച റബ്ബേ, പന്തം കൊളത്തി പട വീണ്ടും വന്ന് എന്താലാക്കം കൊണ്ടാണ് അവന് വന്നിക്കണത്? പടച്ചോൻ കാക്കട്ടെ.
സാധാരണ ആയത് എല്ലായിടത്തും നിലത്ത പുല്ലുണ്ടാവും. ഇത് മേലെ പെരന്റെ മേലെ പുല്ലുണ്ടായിരിക്കും.
അതാണ് യൂട്യൂബർ പ്രത്യേകത.
ഇതെത്താണ് ഇയാൾ ഇതുമ്മലെ കുരുമുളക് മണി ഉണ്ടാക്കി വെച്ചത്?
എടാ പോട്ടെ, ഇത് കുരുമുളകല്ല, ഇത് മണി പ്ലാന്റ് ആണ്.
ഏ തന്നെ.
ആ
അതെ. എന്താണ് ഇങ്ങനെ മരങ്ങൾ ഇടക്കിടക്ക് എന്താ പ്രശ്നം? എന്താ
ഞങ്ങൾ വന്നോട്ടെ, ഞങ്ങൾക്ക് വന്നാണോ?
പന്ത് തൊട്ടി പന്താണെന്നാ? അത് ഞാൻ താണോ? ഞാനാ പന്തെങ്കിലേ
ഇല്ല, തിങ്കളാരും മാറ്റീ ഞാൻ അങ്ങനെയൊന്നും പോവില്ല.
ഒന്ന് പോയല്ലോ അവിടുന്ന്. ഞാനെന്താ നിങ്ങളൊക്കെ പാപ്പാരാ? അസമ്മതം പറയുന്നത് പേര് കയറിയുന്നുണ്ട് കേട്ടാ. പന്ത് തൊട്ടി പന്താണെന്ന് എനിക്ക് നിങ്ങൾ പന്ത് കഴിഞ്ഞ പണി അവിടെ.
നിങ്ങളുടെ വന്നതല്ലേ?
നിങ്ങളല്ലേ എന്ന് പറഞ്ഞാ ശരി.
അല്ല, ഞാൻ അറിഞ്ഞിട്ട് ചോദിക്കാനേ, നിങ്ങൾക്ക് ഈ നിങ്ങളെ പേർക്കാരൊന്നും പന്ത് കയറൂല?
ഏയ്
ഏ അങ്ങനെ പറയല്ലേ, എത്താ ഒറ്റയടിക്കൽ പറഞ്ഞേ.
എത്താ
ചെങ്ങൈമാരിത് ഒരാളാ നിങ്ങൾക്ക് പന്ത് കിട്ടി. ഞാൻ ഇങ്ങനെ വെറുതെ പന്ത് എനിക്ക് ഇവിടുന്ന പന്ത് കിട്ടണേ, എനിക്ക് ഇവിടുന്ന് പൈസ കിട്ടണത് വാങ്ങാനേ.
യൂട്യൂബിന്ന്.
ഏ യൂട്യൂബ് നിങ്ങൾക്ക് പന്താങ്ങാനുള്ള പ്ലാറ്റ്ഫോമാ?
ആ
ആ
ആ
ഇതാരെങ്കിലും ഇങ്ങോട്ട് പറഞ്ഞിട്ട്
ഞങ്ങള്
ഞങ്ങളാ?
ഞങ്ങള് സ്വന്തം പോന്ന്.
ഇജ്ജ് മറ്റേ പാട്ടുകാരനല്ലടാ.
ആ
എന്നാ
ആ
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് കയറി ഇവിടൊക്കെ.
സലാം പറയോ?
ഇത് മദ്രസിലെ നബിദിനത്തിന് ഇജ്ജ് പാട്ട് തരാൻ കയറി എന്ന് വിചാരിച്ചോ? ഏഹ് ഇതിപ്പോ നബിദിനാണ് ഇവിടെ നടക്കണേ. ഇതൊക്കെ ഓഡിയൻസ്.
അള്ളാ,
ഇജ്ജ് പാട്ട് തരാൻ സ്റ്റേജിൽ കയറി. അപ്പൊ ഫസ്റ്റ് മുതൽ അവസാനം വരെ എങ്ങനെയാണ് പാട്ട് പാടിക്കോ.
സലാം പറയണോ?
ആ ആ ആ
സ്റ്റേജിലാണ്. ജയാനുണ്ട്, ജയാന്.
Silence silence.
Yes
നമ്മളെ പ്രിയ ഒരു സുഹൃത്ത് നിസാർ, അവൻ്റെ പേര്
നിസാർ.
വിശാല് വിശാല് എം കെ.
വിശാല്. വിശാല് ഒരു മഹത് ഗാനവുമായി നിങ്ങൾ മുന്നിലേക്ക് വരുന്നു.
മാപ്പിള പാട്ടാണേ.
ആ മാപ്പിളപ്പാട്ടുമായി നിങ്ങൾ മുന്നിലേക്ക് വരുന്നു. ഓക്കെ, ആ സ്റ്റേജിൽ കയറി.
അസ്സലാമു അലൈക്കും.
സലാം മതി.
വലൈക്കും സലാം. എന്താണ് സലാം പറയാ ചിരിച്ചില്ലല്ല.
പാട്ടാടിക്കൂടെ?
ഇവിടെ ഇവിടെ എത്ത് മടിയാണ്ട്.
മാടിയാവുണ്ട്. ഞാൻ ഞാൻ ഇവിടെ
ഏ നിക്ക് നിക്ക് നിക്ക്, ഇങ്ങോട്ട് നോക്കിടാ, ഇങ്ങോട്ട് നോക്കിടാ. ഓഡിയൻസ് ഓഡിയൻസ്. ആ അപ്പൊ സലാം പറയണ്ടേ?
പകലൽ നിഷ് അത് പറഞ്ഞില്ലേ?
ഏ രണ്ടാമത്. ആ
രണ്ടാ
അസ്സലാമലൈക്കും.
ആ
പകലൽ നിശാനിയാലം
അത് ജഗ്ഗു ക്ലാസ് കിട്ടൂല, അല്ല പന്ത് പന്തും കിട്ടൂല.
ചെറിയ
ഓക്കെ, മുണ്ടല്ലേ മുണ്ടല്ലേ, ഇതാ എല്ലാവരും കൈ കേട്ടോ. ആ ആ സലാം പറഞ്ഞോ.
ഇനി സ്ഥലം പറഞ്ഞല്ലോ.
സലാം പറയണോ?
അസ്സലാമലൈക്കും.
വലൈക്കും സലാം.
പകലൽ നിശാനിയാലം ചെറിയാണ്.
എന്നാ ഇപ്പം പാടിക്കോ.
ഇങ്ങോട്ട് ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്,
പാട്ടടിക്കോ.
സേലാമ പാടും.
ഇവിടെ നിക്ക്. ഓക്കെ, നിങ്ങൾ ചിരിപ്പിച്ചില്ലിട്ടാ ഞാൻ ഞാൻ പറയുമ്പോ കൈ വിട്ടാ മതി.
ആ ആ ആ
അപ്പൊ രണ്ടുപേരാണ് കഴിഞ്ഞോട്ടെ. ഓക്കെ,
അസ്സലാമലൈക്കും.
വാലൈക്കും സലാം.
പകലൽ നിശാനിയാലം പരിപാലക ആടാ
ഞാൻ ലെഫ്റ്റ് ഇയറാണ്.
ഇഫ്തിഖാറായാലും ദുൽഫുഖാറായാലും
ആ, അതാണ് പൈസ.
അയച്ചാ അയച്ചാ വെച്ചു അയച്ചാ വെച്ചു.
പന്ത് ചാറ്റ.
ഓക്കെ, ഇത് ഇത് പിന്നെ സക്സസ് ആക്കിയില്ലെങ്കിൽ പന്ത് തരൂല കേട്ടോ. ഓക്കെ,
ചെറുപ്പിച്ചല്ലേ.
ആ വലൈക്കും സലാം.
അസ്സലാമലൈക്കും.
ആ ഓലെ ചിരിച്ചത് ആകണല്ല.
അപ്പൊ അനക്ക് വന്നില്ല.
ഇഫ്തിഖാറെ ഇഫ്തിഖാർ ആണ്ടിരിക്കുന്ന ഇഫ്തിഖാർ ആണ്ടിരിക്കും, ബാക്കി എല്ലാവരും കൂടി ഇരിക്കും.
ആ ഞങ്ങട്
Okay okay ready.
ആ
ഇവനാണ്ടിരുന്ന ഇവനാണ്ടിരിക്കും. Okay okay ready. ആ
അസ്സലാമലൈക്കും.
വാലൈക്കും സലാം.
പകലൽ നിശാനിയാലം പരിപാലക സഹായ മഅലൂക്ക് ജിന്നിൻസാന മലക്ക് സമാനൂന. പകലൽ നിശാനിയാലം പരിപാലക സഹായ മഹലൂക്ക് ജിന്നിൻസാന മലക്ക് സമാനൂന. തക്ബീർ കലം പ്രസ്ഥാന തഅലീമിലോ സ്ഥാന തലമർ ശുക്ര സദീന അട്ടേടും വാഴും നൂന തട്ടേടും വാഴും നൂന. പകലൽ നിശാനിയാലം പരിപാലകാസായ മഹലൂക്ക് ജിന്നിൻസാന മലക്ക് സമാനൂന.
രണ്ട് പന്ത് രണ്ട് പന്ത് അല്ല ഒരു പന്ത് ഒരു പന്ത് ഒരു പന്ത് ഒരു പന്ത്. അതെ,
എന്തെന്ത്?
രണ്ടെന്ത്?
അല്ല അടുത്ത പന്ത് അടുത്ത പാട്ട് കാണുമ്പോ ട്ടാ. ഏ നിനക്ക് പോലെ അപ്പളേ
ആ ഇൻഷാ അല്ലാ.
ആ
ഓന് പാട്ട് പാടി തന്നെ.
ആ
ആ ആ
അപ്പൊ പന്ത് ഞാൻ തരാം. ഈ പന്ത് ഞാൻ തരണോ എനിക്കെന്താ മെച്ചോ? നിങ്ങൾ ഇങ്ങനെ പന്ത് പൊട്ടുമ്പോ പൊട്ടുമ്പോ ഇങ്ങോട്ട് പാഞ്ഞു വരുന്നുണ്ടല്ലോ, ഇതെന്താണ് പന്ത് ഷോപ്പാ?
നിങ്ങളൊക്കെ പൈസ ഇട്ടണില്ലേ?
എവിടുന്ന്?
യൂട്യൂബിന്ന്.
അപ്പൊ ശരി, അപ്പൊ നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യോ?
ആ
ആ പിന്നെ
അമ്മ എവിടൊക്കെ ഷെയർ ചെയ്യും?
എല്ലാവർക്കും ഞാൻ
ഗ്രൂപ്പുക്കും
ഇമ്മാൻ്റെ അടുത്ത് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യോ?
എത്താ
ആ
ആ, ഇമ്മാൻ്റെ അടുത്ത് ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്യണം, ലൈക്ക് അടിച്ചണം.
ആ ഒക്കെ സെറ്റ്.
ആ
ആ പാട്ട് ചെറുക്കനോട് മുന്നിൽ നിർത്തിക്ക. ആ മൈക്ക് വന്ന് തോളിൽ നൂത്തി കൊടുത്താ. ഓനക്കേ ആ പാട്ട് പാടിയിട്ട് തൃപ്തിയായിട്ടില്ല തോന്നുന്നു. എന്തോ ഒരു സങ്കടം പോലെ മുഖത്തില്ലേ, ഒരു സങ്കടം ഉണ്ട് അവൻ്റെ മുഖത്ത്. അപ്പൊ ഓൻ നല്ല, ഓനക്ക് ഇഷ്ടപ്പെട്ട നല്ല ഫേവറേറ്റ് വേറൊരു പാട്ട് കൂടി പാടും തോന്നുന്നുണ്ട്.
അടിക്ക ആ തല്ലുമാൽ
അനക്ക് ഇഷ്ടപ്പെട്ട ഫേവറേറ്റ് പാട്ട് ഒന്നുകൂടി പാടി. ബാക്കിൽ നിന്നാണ് സപ്പോർട്ട് കൊടുക്കണം കേട്ടോ. നേരത്തെ നിങ്ങൾ ഇങ്ങോട്ട് തിരിഞ്ഞാണ് ഓനെ ചിരിപ്പിച്ചിക്കണേ. ഇനി ഞാൻ വരരുത്,
എന്റെ ആലോചിച്ചോട്ടെ.
ആലോചിച്ചാൽ നേരല്ലേ, പന്ത് പൊട്ടു. അപ്പൊ റെഡി അല്ലേ? റെഡി, വൺ ടു ത്രീ, പാടിക്കോ.
കഅബ കാണാൻ കൊതിയേറെ കൽവിലുണ്ടൻ തമ്പുരാനെ, കഅബ കാണാൻ കൊതിയേറെ കൽവിലുണ്ടൻ തമ്പുരാനെ, മക്കയിൽ ചെന്നണയുവാൻ മസ്ജിദുൽ ഹറം പോകുവാൻ ഹജറുൽ അസ്വദ്.
സപ്പോർട്ട് കൊടുക്കണ ബാക്കിന്ന്.
ആ ആ
ഓക്കെ, ആ റെഡി, പാടിക്കോ.
കഅബ കാണാൻ കൊതിയേറെ കൽബിലുണ്ടൻ തമ്പുരാനെ, കഅബ കാണാൻ കൊതിയേറെ കൽബിലുണ്ടൻ തമ്പുരാനെ, മക്കയിൽ ചെന്നണയുവാൻ മസ്ജിദുൽ ഹറം പോകുവാൻ ഹജറുൽ അസ്വദ് മുത്തുവാൻ ദംസമുറവ കാണുവാൻ തൽബിയത്തിൻ വചനമോദി പോകുവാൻ തുണറബ്ബന, തൽബിയത്തിൻ വചനമോദി പോകുവാൻ തുണറബ്ബന, കഅബ കാണാൻ കൊതിയേറെ കൽവിലുണ്ടൻ തമ്പുരാനെ, കഅബ കാണാൻ കൊതിയേറെ കൽവിലുണ്ടൻ തമ്പുരാനെ.
ആ ഊട്ടടാ. അടിപൊളി അടിപൊളി അടിപൊളി, ഒരു രക്ഷയില്ലടാ, സൂപ്പർ, അടിപൊളി, ഒരു രക്ഷയില്ല, കിടിലം പാട്ട്, സത്യമായിട്ടും നല്ല ഈണുണ്ട്, ആ വോയിസ് എല്ലാം കൊണ്ട് അടിപൊളി. ഒരു പാട്ട് കൂടി പാടി തരുമോ? കാരണം അത്രയും അത്രയും മനോഹരടാ.
ഇനി വാട്ടോ.
ഈ വീഡിയോയുടെ കമന്റ് നോക്കിയാൽ അടിപൊളിയാണ്. ഈ വീഡിയോ കാണുന്നോല് പ്രതികരിക്കും ആ പാട്ടിനെ കുറിച്ച്. അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്യ്, എൻ്റെ വണ്ടി നിർത്തിയിടുന്ന സ്ഥലം അറിയില്ലേ? ആ ഇവൻ്റെ പേരാ, ഇവൻ്റെ പേരാ, ഓൻ്റെ പേരേക്ക് വരി. ഞാൻ അപ്പോൾ കുന്നുപുറത്ത് പോയി കണ്ട് പന്ത് വാങ്ങിയിട്ട് വരാം. ഓക്കെ, സെറ്റല്ലേ? എന്നാ പോയിക്കോളി. പിന്നെ മറ്റേ മറക്കണ്ട. ആ എന്നാ പോകുമ്പോ എല്ലാവരോടും പറഞ്ഞു, ബൈക്ക് കാണുന്നവരോടൊക്കെ പറഞ്ഞാണ്ട് പോയിക്കോളി. എല്ലാവരോടും ആ പെരക്കാരോടൊക്കെ പറഞ്ഞാളി.
Like and subscribe.
ആ.
ഓക്കെ, അപ്പൊ നമ്മളിപ്പോ ഒരു വീഡിയോ എടുത്ത് ഷെയർ ആക്കണം, എല്ലാം ആ വേഗം വൈറലാക്കണം. എന്നാലേ യൂട്യൂബർ വലുതായി കൊറേ പന്നായത് പൊട്ടി പിന്നെ മേലെ ഇയാളുടെ അടുത്തേക്ക് വരാലോ.
പന്ത് ഇഞ്ഞും കിട്ടും.
അപ്പൊ അത് ഇനി കിട്ടും.
എന്ത് ഉപകാരമൊക്കെ ഉണ്ടാവുമോന്ന് എനിക്കൊരു പുടുത്തമില്ല. ഉണ്ടാവോ?
ഏ
ഏ എന്നാ പുടി. അപ്പൊ ഇജ്ജ് അനക്കാണ് പന്തിന്റെ ഇൻചാർജ് കിട്ടാ. അന്റെ വക ഒരു പാട്ട് കൂടി ആക്കിയാലോ നമ്മള് വൈൻഡപ്പിന്റെ പാട്ട്, ലാസ്റ്റ് പാട്ട്. ഏ ഒരു പാട്ടും കൂടി ഇട്ടാ. ഓക്കെ പാടിക്കോ.
കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്തേ, കരളിൻ്റെ കൂട്ടിലെ കുഞ്ഞി തത്തേ. കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്തേ, കരളിൻ്റെ കൂട്ടിലെ കുഞ്ഞി തത്തേ. കൽപ്പിച്ചു റബ്ബേ എനിക്കേകിയ മലർമുട്ടേ, കൽബിൻ്റെ കണ്ണേയുറങ്ങുറങ്ങ്. കൽപ്പിച്ചു റബ്ബേ എനിക്കേകിയ മലർമുട്ടേ, കൽബിൻ്റെ കണ്ണേയുറങ്ങുറങ്ങ്. കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്തേ, കരളിൻ്റെ കൂട്ടിലെ കുഞ്ഞി തത്തേ.
മതി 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 മതി. അടിപൊളി അടിപൊളി. ക്ലാപ്പ് എടുക്കടാ, ക്ലാപ്പ് എടുക്കടാ. ഈ ചെറുക്കന്റെ പാട്ട് പാടാനുള്ള കഴിവ് ഈ ചങ്ങായി പന്ത് കളിച്ച് തീർക്കുന്നാ തോന്നണേ. എടാ ആ ബൈക്കും കൂടി ഒന്ന് ചിന്തിച്ച് നോക്കേ, നല്ല അടിപൊളിയാണ് അല്ലേ? അഭിപ്രായം പറയട്ടെ നിങ്ങള്. അപ്പൊ എന്തായാലും പോയി കളിക്കുക, എന്താ പറയാ, കപ്പടിക്കുക, കപ്പടിക്കണം. കളിച്ചിട്ട് കപ്പടിച്ചിട്ട് എൻ്റെ അടുത്ത് ഇങ്ങോട്ട് വരണം ട്ടാ. നാളെ വന്നാ മതി, എന്നെ പറ്റിക്കരുത്. ഓക്കെ, അപ്പൊ കമോൺ, പോയിക്കോളി, കളിച്ചോളി, എൻജോയ് ചെയ്തോളി.
പറ്റിച്ചൊന്നുമില്ല.
Bye, tata, see you.